കുഞ്ഞിന്റെ രോഗമുക്തിക്കായി മാതാപിതാക്കളുടെ പ്രാർത്ഥന. യേശുവായി പിറന്നുകൊണ്ട് ശിശുക്കളുടെ പരിമിതികളും ബലഹീനതകളും അനുഭവിച്ച ലോകരക്ഷകനായ ഈശോയെ, ഈ കുഞ്ഞിനെ ഞങ്ങൾക്ക് നൽകിയതിനും എന്നെ ഒരു അമ്മയാക്കിയതിനും അങ്ങയോട് ഞാൻ നന്ദി പറയുന്നു. അങ്ങയുടെ ദാനമായ ഈ ശിശുവിനെ അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. ആത്മാവിലും ശരീരത്തിലും ആരോഗ്യവും സൗന്ദര്യവും നൽകി ഈ ശിശുവിനെ അനുഗ്രഹിക്കണമേ. ഇപ്പോൾ കുഞ്ഞിനെ ബാധിച്ചിരിക്കുന്ന രോഗം മൂലം ഞങ്ങളെല്ലാവരും ദുഃഖിതരും ആകുല ചിത്തരുമാണെന്ന് അങ്ങേക്കറിയാമല്ലോ. ഒരമ്മയുടെ ദുഃഖം ശരിയായി ഗ്രഹിക്കുന്ന കർത്താവേ, എന്റെ കുഞ്ഞിന്റെ രോഗം മൂലം വേദനിക്കുന്ന ഞങ്ങളോട് കരുണയായിരിക്കണമേ. ജീവന്റെയും ആരോഗ്യത്തിന്റെയും ഉടയവനായ മിശിഹായെ, അങ്ങ് ഒരു വാക്കുമാത്രം അരുൾ ചെയ്താൽ എന്റെ കുഞ്ഞ് സുഖം പ്രാപിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രതീക്ഷയോടുള്ള എന്റെ പ്രാർത്ഥന കരുണാപൂർവം ശ്രവിച്ച് ഈ കുഞ്ഞിനെ അനുഗ്രഹിക്കണമേ. ആമേൻ.